അശ്വാരൂഢ സഹദായേ വിശ്വാസത്തിൻ നിറകുടമേ, സർപ്പവിനാശക പരിശുദ്ധ സർവർക്കായി നീ പ്രാർത്ഥിക്ക. ആദിയിലുഴലുന്നടിയങ്ങൾ വ്യാധികളേറി ഞെരുങ്ങുന്നീ, വ്യഥയിൽ കൂടെയിരുന്നിടണേ വ്യാളി വിനാശക പരിശുദ്ധ.
ത്രിയേക ദൈവത്തിൻ്റെ ധന്യതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയരെ, ഈ മാസം 25ഉം 26-ാം തീയതിയും നമ്മുടെ ദേവാലയത്തിൽ ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട്. 25-ാം തീയതി വൈകിട്ട് സന്ധ്യ നമസ്കാരത്തോട് തുടർന്ന് റാസയും, 26-ാം തീയതി രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥത യാചിക്കുകയും നേർച്ചകൾ അനുഭവിച്ച് എല്ലാവരും ഭക്തിപൂർവം ഈ പെരുന്നാളിൽ വന്ന് സംബന്ധിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
സദയം താണു വണങ്ങുന്നു സഹദാ നിന്നുടെ തിരുവടികൾ, സകലം നന്മയ്ക്കായിടുവാൻ സഹദാ പ്രാർത്ഥിക്കടിയാർക്കായി. സങ്കടഭാരങ്ങൾ നീങ്ങി ഇമ്പമതാകാനീ യാത്ര, തുമ്പമതെല്ലാം നീങ്ങിടുവാൻ പ്രാർത്ഥിച്ചിടുക സഹദായേ.